ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ദിവ്യ. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ തമ്പലക്കാട് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 25/7/2022. ഞാൻ എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാനൊരു നേഴ്സാണ് പ്രൊഫഷണലി. അപ്പം ഞാൻ യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും പോയി ഒന്ന് വർക്ക് ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പഠിക്കാനായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ, അതായത് എൻ്റെ വീട്ടിലെ അസ്വസ്ഥതകൾ, ജോലി, കൊച്ച്, ഇതെല്ലാം കാരണം എനിക്കൊന്ന് നന്നായിട്ടൊന്ന് പഠിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഓൾറെഡി ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. അതോടെ എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവുകൊണ്ട് എനിക്കിത് പറ്റത്തില്ല, എനിക്ക് പാസ്സാകാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ അമ്മയുടെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മ എന്നെ സഹായിക്കണം, എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് പറ്റില്ല, ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച ആളാണ്, അപ്പം എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് OET എക്സാമിന് ഡേറ്റ് എടുത്തു. OET exam ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി അതുപോലെ തന്നെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാമിന് ഡേറ്റ് എടുത്ത് എക്സാമിന് ഞാൻ എഴുതാൻ പോയത് സെപ്റ്റംബർ 11-നായിരുന്നു. ആ എക്സാം എഴുതാൻ പോയപ്പം ഉടമ്പടി കാശുരൂപവും അതുപോലെ തന്നെ തൈലം ഇവിടെ നിന്ന് കിട്ടിയത് ഞാൻ നാക്കിൽ വിശുദ്ധ കുരിശ് അടയാളമിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എക്സാമിന് എഴുതാൻ നേരത്തെ ഞാൻ ഈ അൾത്താര കണ്ടുകൊണ്ടാണ് എനിക്ക് എക്സാം എഴുതാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ എക്സാമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നെക്കൊണ്ട് എനിക്കത് കിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ കാരണം എനിക്ക് അയർലൻഡ് സ്കോർ തന്ന് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാനാണെങ്കിൽ ആ പേപ്പർ വർക്കിന് വേണ്ടി സബ്മിറ്റ് ചെയ്തപ്പോഴൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ ഏജൻ്റായിട്ട് എൻ്റെ പേപ്പറെല്ലാം എനിക്ക് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പല വ്യക്തികളെ കൊണ്ട് പരിശുദ്ധ അമ്മ എനിക്ക് പേപ്പറെല്ലാം ശരിയാക്കി തന്നു. അതിനുശേഷം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അവിടെ അയർലൻഡിലുള്ള അവിടെയുള്ള ആൾക്കാരാണ് നമുക്ക് ഇൻ്റർവ്യൂ നടത്തുന്നത്. അവർ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചിലപ്പം മനസ്സിലാകാൻ പറ്റത്തില്ല. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ വന്ന് എൻ്റെ കൂടെ നിന്ന് എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അമ്മ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഇൻ്റർവ്യൂ ആകെ 2 തവണ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ആ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ പരിശുദ്ധ അമ്മ എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാക്കി തന്നു. അതിനുശേഷം ഞാനിവിടെ നിന്ന് ഡിസംബർ 6-നാണ് ഇവിടുന്ന് വിസ കിട്ടി അയർലൻഡിലോട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നു. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. അമ്മേ, എനിക്ക് അമ്മ വഴി ലഭിച്ച ഒരു അനുഗ്രഹമാണ്, അതെനിക്ക് പറയാൻ പറ്റാതെ പോയല്ലോ.
അന്ന് ഞാൻ മനസ്സിലാക്കി, പരിശുദ്ധ അമ്മ അനുവദിച്ചാൽ ഇവിടെ ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റുള്ളെന്ന്. അങ്ങനെ ഞാൻ അമ്മയോട് അതിനുശേഷം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ എന്നെയും കൂടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായിട്ട് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എനിക്കും കൂടെ സാക്ഷ്യം പറയാൻ അമ്മ എന്നെ ഇടയാക്കണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ അയർലൻഡിൽ ചെന്നതിന് ശേഷം അവിടെ ഒരു എക്സാമുണ്ട്, ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നേഴ്സുമാരായിട്ടുള്ളവർക്കൊക്കെ അറിയാം, വളരെ ബുദ്ധിമുട്ടേറിയ ഒരു എക്സാമാണ്. 14 സ്റ്റേഷൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അയർലൻഡിലുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് എക്സാം നടത്തുന്നത്. അതിലൊരു സ്റ്റേഷനിൽ ഞാൻ കയറിയപ്പോഴും അവരെന്നോട് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ അവരോട് പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് അവസാനം ദേഷ്യം തോന്നി. ഞാൻ ഒരു വിധത്തിൽ ആ സ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഇറങ്ങി. അതിനോടടുത്ത് വന്ന 2 സ്റ്റേഷൻസും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. എനിക്കൊന്നും പറയാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ ഉപ്പ് ആ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എക്സാമിന് ശേഷം ആ എക്സാം സെൻറ്ററിൽ തന്നെ ഞാൻ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് വിശ്വാസപ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ എക്സാം എഴുതാൻ വന്ന 2 പേര്, അതിലൊരാളുടെ OETയുടെ എക്സ്പയറി ആകാൻ പോവുമായിരുന്നു. അപ്പോൾ ആ എക്സാം പാസ്സായില്ലെങ്കിൽ അയാൾക്ക് നാട്ടിലോട്ട് തിരിച്ചു വരണം. അതുപോലെ മറ്റൊരാൾ എക്സാം വിസയെ മാത്രമായിട്ട് കയറി വന്നേക്കുന്ന ഒരു കൈക്കുഞ്ഞിനെയും നാട്ടിലാക്കിയിട്ട് എക്സാമിന് വേണ്ടി മാത്രം കയറി വന്നതാണ്. അപ്പം ഇവരെ രണ്ടുപേരെയും പ്രത്യേകം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എക്സാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എനിക്ക് ജോലി കിട്ടിയ സ്ഥലത്തോട്ട് ഞാൻ പോയി. പക്ഷേ സാധാരണ എനിക്ക് എക്സാം കഴിയുമ്പം ഭയങ്കര ഒരു ടെൻഷനാണ്, എക്സാം പാസ്സാകുമോ എന്താകുമോ എന്നൊക്കെ. പക്ഷേ എനിക്കതിന് ശേഷം അതിനെക്കുറിച്ചൊരു ചിന്തയില്ലായിരുന്നു. എൻ്റെ മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു. എനിക്ക് അവിടുന്ന് 3 മണിക്കൂർ യാത്ര ചെയ്ത് വേണം ജോലി കിട്ടിയ സ്ഥലത്തോട്ട് പോകാൻ. ഞാൻ പരിശുദ്ധ അമ്മ ജപമാലയും ചൊല്ലി വചനം പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്കൊരു മലയാളി ഫാമിലിയുടെ കൂടെയാണ് താമസിക്കാൻ അക്കോമഡേഷൻ റെഡിയായത്. അവിടെ ചെന്നപ്പം അവരെ എന്നെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ കാണുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ് എനിക്കവിടെ കയറി ചെല്ലാൻ പറ്റിയത്. അതുകൂടാതെ ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളുടെ അടുത്തും ഞാൻ പറയുമായിരുന്നു കൃപാസനത്തെക്കുറിച്ച്, ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ അടയാളങ്ങളെക്കുറിച്ച് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഞാൻ അയർലൻഡിലെ അവിടെ ദേവാലയത്തിൽ എനിക്ക് അവധിയുള്ള ദിവസങ്ങളിലെല്ലാം അവിടെ പോയി ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയെ പങ്കുകൊള്ളുമായിരുന്നു. പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ആദ്യമേ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ പത്രമൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നത് ദേവാലയങ്ങളിലായിരുന്നു. അതിനുശേഷം ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഈ പത്രമെല്ലാം എവിടെ കൊണ്ടുപോയി കൊടുക്കും, ഞാനിതൊക്കെ ഓർത്തോണ്ട് ഞാൻ ബസ്സിൽ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് അകത്ത് കയറി ഞാൻ ഈ ടോക്കൺ എടുക്കാൻ വേണ്ടി നിന്നപ്പം ജോസഫ് അച്ഛൻ ഇവിടെ നിന്ന് പറയുക, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശ് മരിച്ച ഈശോയെക്കുറിച്ച് പറയാൻ നമ്മൾ എന്തിനാണ് ലജ്ജിക്കുന്നത്? ഇത് ശരിക്കും എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ 12 വർഷം സൺഡേ സ്കൂളിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മറ്റുള്ളവരോട്. പക്ഷെ പ്രാർത്ഥിക്കാൻ പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുവാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി അതിനൊരു നിമിത്തമായെന്ന് ഞാൻ പറയുന്നു. ഇപ്പം അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഞാൻ പിന്നീട് ഉടമ്പടി പുതുക്കിയപ്പം ചെയ്തത് കാഞ്ഞിരപ്പള്ളിയിലും പാലായിലും അവിടെയുള്ള ഹോസ്പിറ്റലിൽ കയറി ഞാൻ പത്രം, അതായത് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നു. എന്താണ് ഉടമ്പടി? പലർക്കും കൃപാസനത്തെക്കുറിച്ച് അറിയാം, പക്ഷേ എന്താണ് ഉടമ്പടി പ്രാർത്ഥനയെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവരെക്കുറിച്ച് എന്താണ് ഉടമ്പടി പ്രാർത്ഥന, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതെല്ലാം ഞാൻ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുത്താണ് പത്രം കൊടുത്തിരുന്നത്. പിന്നീട് ഞാനാണെങ്കിൽ കടകളിൽ കൂടെ ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയില്ല, അതിൽ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലൊന്നും തളർന്നില്ല. ഇപ്പം ഞാൻ അയർലൻഡിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഫാമിലീനെയും ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ മെയ് 7-ന് ഇവിടെ വന്ന പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞിരുന്നു. അതോടൊപ്പം മെയ് 11-ന് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ കിട്ടിയ പത്രങ്ങൾ പരിശുദ്ധ അമ്മ എന്നോട് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, പല വീടുകളിൽ കൂടെ കയറി ഇറങ്ങി കൊടുക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് ഞങ്ങളുടെ വീടിന് കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് ഞാൻ അവിടെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി ഞങ്ങൾ വീടുകൾ കയറി ഇറങ്ങിയിട്ട് കൊടുത്തു. അതിൽ പലർക്കും കൃപാസനത്തെക്കുറിച്ച് അറിയാമായിരുന്നു, പക്ഷേ വരണമെന്ന് ആഗ്രഹമുണ്ട്, അവർക്ക് വരാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക, അമ്മ തന്നെ അതിനുള്ള വഴി ഒരുക്കി തരും. കാരണം ഞാനിവിടെ ആദ്യം ജൂൺ 18-ന് വന്നതായിരുന്നു, പക്ഷേ അന്ന് തിരക്ക് കാരണം എനിക്ക് എടുക്കാൻ പറ്റാതെ പോയി. എന്നെ പെട്ടെന്ന് തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് പോയത്. പക്ഷേ ഒരു മാസത്തിന് ശേഷമാണ് എനിക്ക് വന്ന് എടുക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, അപ്പം പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് വഴി കാണിച്ചു തരുമെന്ന്. അങ്ങനെ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ പലരോടും എൻ്റെ കൂട്ടുകാരോടും എല്ലാം ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തിരുന്നത് ഞാൻ ഹസ്ബൻഡും കൂടെ വീട്ടിൽ തന്നെ പൊതിച്ചോറുണ്ടാക്കി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരനിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഏറെ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുവാനും അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഉടമ്പടി എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്നുള്ളൊരു പ്രാക്ടിക്കൽ ഒരു കാര്യം ഈ ഒരു സാക്ഷ്യത്തിൽ ഈ വ്യക്തി പറയുന്നുണ്ട്. അതായത് ഒരുപാട് പേര് ഉടമ്പടി എടുക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോഴും സാഹചര്യങ്ങൾ ക്രമപ്പെടാതിരിക്കുമ്പോഴൊരു പ്രാക്ടിക്കൽ ടിപ്പ് എന്നോണം ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങളതിലേക്ക് പ്രത്യേകം ഒരുങ്ങണം. അത് വ്യക്തിപരമായ ഒരു അനുഭവത്തിൽ നിന്നാണ് അങ്ങനൊരു കാര്യം ഇപ്പോൾ സാക്ഷ്യത്തിലൂടെ ഇപ്പം നമ്മളുടെ മുമ്പിൽ നിന്ന് പറയുന്നത്. കാരണം ഉടമ്പടിയിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾക്ക് ഒരൊരുക്കം ഏറ്റവും പ്രധാനപ്പെട്ട, അത് ജപമാലയിലൂടെ ആകണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവമായിട്ട് ഈ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കും. അപ്പോൾ രണ്ടാമത്, ഉടമ്പടിയിൽ നിലനിൽക്കുമ്പോൾ വ്യക്തമായിട്ട് ഉടമ്പടി സാക്ഷ്യങ്ങളും ഉടമ്പടിയിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധനയുമൊക്കെ കൂടുതൽ ഈ ഒരു പ്രചോദനത്തിൽ നിലനിൽക്കുവാൻ ഇടവന്നെന്നുള്ളതും ഏറെ പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഏറ്റവും മനോഹരമായ അനുഭവങ്ങളല്ല എങ്കിലും എല്ലാ അനുഭവത്തിൻ്റെ നടുവിലൂടെയും ഉടമ്പടിയിലൂടെ ക്രിസ്തുവിന് വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കണം എന്നുള്ളൊരു ബോധ്യം. മൂന്നാമത്തത്, ഉടമ്പടി സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവരാണെങ്കിൽ നമുക്കറിയാം മാതാവ് തന്നെ ഓരോ വ്യക്തികളെയും ഡിറക്റ്റ് ചെയ്യുന്നത്. കാരണം ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളും ഉടമ്പടി ആരാധനയും നിങ്ങളിവിടെ 90 ദിവസത്തിന് ശേഷം വരുമ്പോൾ കിട്ടുന്ന ഡിറക്ഷനേക്കാളും അപ്പുറം മുകളിൽ നിന്ന് മാതാവ് തന്നെ what is next എന്ന് ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും അവർക്കങ്ങനെ ഒരു നോട്ട് കൊടുക്കുന്നതും അവരതുപോലെ പ്രവർത്തിക്കുന്നതും അനുഭവം കിട്ടുന്നതും ഒക്കെ ഇപ്പം ഉടമ്പടി സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഓരോ സാക്ഷ്യത്തിൽ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർക്കാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്, ദൈവത്തിന് നന്ദി പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഒപ്പം പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടൽ ആ വ്യക്തികൾ അനുഭവിക്കുന്നുണ്ട്. ഈ വ്യക്തിക്കും കുടുംബത്തിനുമെല്ലാം ലഭിച്ച എല്ലാവിധ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.